Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
Hi friends, എല്ലാവർക്കും mittayipothiയിലേക്ക്
സോഷ്യൽ സയൻസ് ക്വിസ് അടുത്തത്. അപ്പോൾ സബ് ജില്ലാ തലത്തിൽ ഉപകാരപ്പെടുന്ന കുറച്ച് ചോദ്യങ്ങളുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഒന്നാമത്തെ ചോദ്യം, 1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അറിയാലോ? 1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു കരാറുണ്ടാക്കിയിരുന്നു യുദ്ധാവസാനം. ആ കരാറിന്റെ പേരെന്താണ്?
താഷ്കന്റ് കരാർ.
ഏതാ?
താഷ്കന്റ് കരാർ.
താഷ്കന്റ് കരാർ.
താഷ്കന്റ് കരാർ ശരിയായ ഉത്തരവാണ്. താഷ്കന്റ് എവിടെയാണെന്ന് പറയാമോ?
പാകിസ്ഥാൻ അല്ല അല്ല അല്ല, ഉസ്ബെക്കിസ്ഥാൻ.
ഇപ്പോഴത്തെ ഉസ്ബെക്കിസ്ഥാൻ, പഴയ
ഉസ്ബെക്കിസ്ഥാൻ
അന്നത്തെ കാലത്ത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു, അന്നത്തെ റഷ്യയുടെ ഭാഗമായിരുന്നു.
അതെ,
ഇപ്പോൾ ആ സോവിയറ്റ് യൂണിയന്റെ ഡിസിന്റഗ്രേഷന് ശേഷം ഉസ്ബെക്കിസ്ഥാന്റെ പോർഷനാണ്.
ഉസ്ബെക്കിസ്ഥാൻ ക്യാപിറ്റൽ
ക്യാപിറ്റലാണ്
ഉസ്ബെക്കിസ്ഥാന്റെ ക്യാപിറ്റലാണ് താഷ്കന്റ്.
ഉസ്ബെക്കിസ്ഥാൻ.
താഷ്കന്റ്.
ഓക്കെ, എന്നായിരുന്നു താഷ്കന്റ് കരാർ നിലവിൽ വന്നത്, അല്ലെങ്കിൽ എന്നായിരുന്നു താഷ്കന്റ് കരാറിൽ ഒപ്പിട്ടത്?
1966 ജനുവരി 10.
ജനുവരി 10.
1966 ജനുവരി 10 ശരിയായ ഉത്തരവാണ്. ഓക്കെ, ഇന്ത്യക്ക് വേണ്ടിയിട്ട് താഷ്കന്റ് കരാറിൽ ഒപ്പിട്ടത് ആരാണ്?
ലാൽ ബഹദൂർ ശാസ്ത്രി.
അന്നത്തെ
ലാലാ ലജ്പത്.
പ്രധാനമന്ത്രി
ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൂടിയായ ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്.
ലാൽ
ലാൽ ബഹദൂർ ശാസ്ത്രി ശരിയായ ഉത്തരവാണ്. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാന് വേണ്ടി താഷ്കന്റ് കരാറിൽ ഒപ്പിട്ടതാരാ?
General Ayub Khan.
Ayub Khan.
എന്തുവാ?
General Ayub
General Ayub Khan.
ഒരാൾ മാത്രമായിട്ടൊന്ന് പറയോ?
General Ayub Khan.
general
General Ayub Khan ശരിയായ ഉത്തരവാണ്. ഓക്കെ, 1966 ജനുവരി 10-നായിരുന്നു താഷ്കന്റ് കരാർ ഒപ്പിട്ടതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഒരൊറ്റ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് വിദേശത്ത് വെച്ച് മരണപ്പെട്ടിട്ടുള്ളൂ. അതാരാ?
ലാൽ ബഹദൂർ Shastri.
Lala
Lal Bahadur Shastri. അദ്ദേഹം മരണപ്പെട്ടതെന്നാ?
1966 ജനുവരി 11.
ജനുവരി 11-ന്.
അതായത് തൊട്ടടുത്ത ദിവസം
താഷ്കന്റ് കരാർ ഒപ്പിട്ട് തൊട്ടടുത്ത ദിവസം അദ്ദേഹം മരണപ്പെട്ടു. ഓക്കെ, മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച ആദ്യത്തെ വ്യക്തി
ലാൽ ബഹദൂർ ശാസ്ത്രി.
ലാൽ ബഹദൂർ ശാസ്ത്രി.
ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്.
ഈ പേര് പറയുമ്പോൾ ലാലാ ലജ്പത് റായ് മനസ്സിലോട്ട് വരും.
ലാൽ ബഹദൂർ ശാസ്ത്രി മാറിപ്പോരുത്, ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹമാണ് മാൻ ഓഫ് പീസ്, സമാധാനത്തിന്റെ ആൾരൂപം എന്നറിയപ്പെടുന്നത്. ആര്?
ലാൽ ബഹദൂർ ശാസ്ത്രി.
ലാൽ ബഹദൂർ ശാസ്ത്രി.
ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ജന്മദിനം എന്നാന്ന് പറയാമോ?
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്. അന്ന് തന്നെയാണ്
ഇദ്ദേഹവും ജനിച്ചത്.
ലാൽ ബഹദൂർ ശാസ്ത്രി
ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും ജന്മദിനം. ശരി, ഇല്ല,
വിജയ് ഘട്ട് എന്താണെന്നറിയോ? വിജയ് ഘട്ട് ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലത്തിന്റെ പേര്
വിജയുടെ
ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് വിജയ് ഘട്ട്.
വിജയ് ഘട്ട്.
വിജയ് ഘട്ട്.
എപ്പോഴും വിജയത്തോടെ മരണപ്പെട്ട വ്യക്തി ആ രീതിയിലൊക്കെ.
ഓ,
അതുകൊണ്ടായിരിക്കും അല്ലേ?
ആ
ശരി, അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നുണ്ട്.
ആ ലോജിക് ഉണ്ടാക്കിയേ.
അല്ല, അങ്ങനെയാ വിക്ടറി, വിജയ്ഘട്ട് വിക്ടറി പ്ലേസോ അങ്ങനെ കണ്ട.
ഓക്കെ, അടുത്തത് നാഗാലാൻഡിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്?
നമ്മളൊക്കെ ഹിന്ദി ആയിരിക്കും, പക്ഷെ അല്ല, ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്.
ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളുടെ ഔദ്യോഗിക ഭാഷയാണ് ഇംഗ്ലീഷ്?
ഒറ്റ ഒരു സംസ്ഥാനം, നാഗാലാൻഡ്.
അതേതാ?
നാഗാലാൻഡ്.
നാഗാലാൻഡ്. നാഗാലാൻഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഈ ഗ്രാമ റിപ്പബ്ലിക്, വില്ലേജ് റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് നാഗാലാൻഡ്.
നാഗാലാൻഡ്.
നാഗാലാൻഡിന്റെ പൊസിഷൻ നിങ്ങൾക്കറിയാലോ മാപ്പിൽ എവിടാ?
ആ ഇത് ഇന്ത്യയുടെ
നോർത്ത് ഈസ്റ്റ്.
നോർത്ത് ഈസ്റ്റില്. ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിലാണ്.
നോർത്ത്,
കറക്റ്റ് ഉത്തരവാണ്, നോർത്ത് ഈസ്റ്റിലാണ്. നിബി എന്തോ പറഞ്ഞു വരുമായിരുന്നു.
എന്താ ഇങ്ങനെയാണ്?
അപ്പൊ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിലാണ്.
അതല്ലേ
ഓക്കെ, ആ നോർത്ത് ഈസ്റ്റിലുള്ള പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളെല്ലാം കൂടെ ചേർത്ത് വിളിക്കുന്ന ഒരു പേരുണ്ട്.
Seven sisters.
7 സംസ്ഥാനങ്ങളെ ചേർത്ത് സെവൻ
അതിന്റെ സെവൻ
സെവൻ സിസ്റ്റേഴ്സ്.
സിസ്റ്റേഴ്സ് എന്നാണ് വിളിക്കുന്നത്.
ബ്രദേഴ്സ് വരാതെ സെവൻ ബ്രദേഴ്സ്.
അതെങ്ങനെ വെച്ചാൽ ഈ സാധാരണ ഈ രാജ്യങ്ങളും അങ്ങ് പല സ്ഥലങ്ങളെയൊക്കെ സൂചിപ്പിക്കുമ്പോൾ she, her ആ രീതിയിലൊക്കെയാണ് ഇംഗ്ലീഷിൽ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്.
ഉപയോഗിക്കാറ്.
ഓ, ബ്രില്യന്റ്.
അതെ, അതുകൊണ്ട് നമുക്ക് സെവൻ സിസ്റ്റേഴ്സ്.
അതെ, ഓക്കെ. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, നാഗാലാൻഡിന്റെ തലസ്ഥാനം കൊഹിമയാന്ന് പറഞ്ഞല്ലോ.
ആ
ആ സെവൻ സിസ്റ്റേഴ്സിലുള്ള മറ്റ് 6 സംസ്ഥാനങ്ങളുടെ പേര് ഞാൻ തൽക്കാലം പറയാം, നിങ്ങൾ അവയുടെ ക്യാപിറ്റൽ ഏതാന്ന് പറയണം.
ആ
ഓ, ഇംഫാൽ.
മണിപ്പൂർ, ഇംഫാൽ, ശരിയായ ഉത്തരം.
അറിയാതെ ഞാൻ പറയും.
ത്രിപുര, അഗർത്തല, കറക്റ്റാണ്.
അഗർത്തല,
മേഘാലയ, ഷില്ലോങ്, വീണ്ടും നിബി സ്കോർ ചെയ്തിരിക്കുന്നു.
ഷില്ലോങ്,
അരുണാചൽ പ്രദേശ്,
ഇറ്റാനഗർ,
ഇറ്റാനഗർ.
ഇറ്റാനഗർ, ശരിയായ ഉത്തരം. മിസോറം, ഐസ്വാൾ, കറക്റ്റാണ്.
ഐസ്വാൾ,
അസം, ദിസ്പൂർ,
ഡിസ്പൂർ.
ഞാൻ പറഞ്ഞോട്ടെ.
ശരിയായ ഉത്തരം. അസം, ദിസ്പൂർ. അതായത് ഒരു കാര്യം ഓർക്കുക, ഇതല്ല എല്ലാ
അസം,
ആ
പറഞ്ഞ സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനങ്ങൾ സോഷ്യൽ സയൻസിന്റെയൊക്കെ സബ് ജില്ലാ തലത്തിൽ പോകുന്നതിന് മുമ്പ് ഉറപ്പിച്ചു വെക്കണം. സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ നോർത്ത് ഈസ്റ്റിലുള്ള ഒരു സംസ്ഥാനം മാത്രം ഇതിൽ പെട്ടിട്ടില്ല. 8 സംസ്ഥാനങ്ങളുണ്ട് നോർത്ത് ഈസ്റ്റിൽ, ഒരെണ്ണം പെടാതെ ബാക്കിയുള്ളതാണ് ഈ 7 എണ്ണം പറഞ്ഞിരിക്കുന്നത്. ഏതാണ് പെടാത്തത്?
രാജസ്ഥാൻ.
ഏതാ?
ഞാൻ ചുമ്മാ
അയ്യോ
ആരും കേട്ടില്ലല്ലോ അല്ലേ? നിഷാന, രാജസ്ഥാൻ എവിടെയാടാ?
എടാ, ഗുജറാത്തിന്റെ മുകളിലല്ലേ രാജസ്ഥാൻ?
രാജസ്ഥാൻ പടിഞ്ഞാറ്.
രാജസ്ഥാനൊക്കെ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത്.
അതൊക്കെ അങ്ങ് ആ
സെവൻ സിസ്റ്റേഴ്സിൽ ഒരു സെവൻ സിസ്റ്റേഴ്സ് ആണ് ഒരെണ്ണം വിട്ടുപോയിരിക്കുന്നത്, കുറച്ച് മാറി നിൽക്കുന്ന ഒരു സംസ്ഥാനം. അതിന്റെ തലസ്ഥാനം ഗാംഗ്ടോക്ക് ആണ്. ഏതാ?
പറഞ്ഞു. ഉത്തരാഖണ്ഡ്,
ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനം ഡെറാഡൂൺ.
ലക്നൗ. ഓ,
ഡെറാഡൂൺ. എന്തു മണ്ടത്തരൊക്കെ പറയുന്നേ. സിക്കിം ഏതാ?
സിക്കിം പറഞ്ഞില്ലല്ലേ?
ഇല്ല, സിക്കിം പറഞ്ഞില്ല. ഓക്കെ, ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് എവിടെയാ കിടക്കുന്നേ?
ഞാൻ അതിനൊക്കെ അറിയാതോ?
രണ്ടും കണക്ക് തന്നെ. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യമാണേ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇംഗ്ലീഷ് ചാനൽ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഒരു ഇന്ത്യൻ നദിയുണ്ട്, ഒരു മലയാളി നദി, അല്ല കേരള നദി.
മാഹി.
ഏതാ?
മാഹി, മാഹി,
മലയാളി നദി.
മാഹി അല്ലെങ്കിൽ മയ്യഴിപ്പുഴയാണ് ഇംഗ്ലീഷ് ചാനൽ.
മയ്യഴിപ്പുഴ.
മയ്യഴിപ്പുഴയുടെ തീരത്ത്.
മയ്യഴിപ്പുഴ അല്ല, മയ്യഴി അല്ലെങ്കിൽ മാഹിയാണ് ഇംഗ്ലീഷ് ചാനൽ എന്ന് വിളിക്കുന്നത്. നിഷാനോടൊരു ചോദ്യം, എന്താണ് ഇംഗ്ലീഷ് ചാനൽ?
ഫ്രാൻസിനെയും ഇംഗ്ലീഷിനെയും തമ്മിലുള്ള ഇംഗ്ലണ്ട്
ഇംഗ്ലീഷിനെയോ? ആ, ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും തമ്മിൽ വേർതിരിക്കുന്നതാണ് ആ കടലിടുക്കാണ് English
English channel.
English channel.
Channel. അപ്പൊ പിന്നെ ഈ മയ്യഴിപ്പുഴയ്ക്ക് എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് ചാനൽ, ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനലിന് പേര് വരാൻ കാര്യം?
അന്ന് ഈ മാഹി എന്ന് പറയുന്നത് ഫ്രഞ്ച് അധിനിവേശ പ്രദേശവും മറ്റുള്ളതെല്ലാം ബ്രിട്ടീഷ് അധിനിവേശ പ്രദേശവുമായിരുന്നു.
അതാണ്. അതെ, ബ്രിട്ടനെയും ഫ്രഞ്ചിനെയും തമ്മിൽ വേർതിരിക്കുന്ന കേരളത്തിലെ സ്ഥലം പോലെ തന്നെയാണ് മയ്യഴി ഉണ്ടായിരുന്നത്.
അപ്പോ
മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ആരുടെ പുസ്തകം?
M Mukundan,
M Mukundan. ശരിയായ ഉത്തരം. മയ്യഴിയുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ നേതൃത്വം കൊടുത്ത് പിന്നീട് മയ്യഴി Gandhi എന്ന് വിളിക്കപ്പെട്ടത് ആരാണ്?
Mayyazhi Gandhi, I K Kumaran master.
I K Kumaran master.
Kumaran
ശരിയായ ഉത്തരവാണ്. ഒറ്റ ചോദ്യം കൂടി. English channel, English channel, ആ ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആര്?
മിഹിർ സെൻ.
മിഹിർ സെൻ. ശരിയായ ഉത്തരം. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യത്തെ ആൾ മിഹിർ സെൻ.
മിഹിർ സെൻ.
ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യത്തെ വനിത, ഇന്ത്യൻ വനിത ആരതി സഹ.
ആരതി സാഹ.
ഈ ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്നാണല്ലോ ഞാൻ ചോദിച്ചത് അല്ലേ? ആ, ആദ്യത്തെ ഇന്ത്യക്കാരനാണ് മിഹിർ സെൻ.
അതെ, മിഹിർ സെൻ.
ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ആരതി സാഹ.
ആരതി സാഹ.
ഓക്കെ, മാറിപ്പോകണ്ട. എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കട്ടെ. നമുക്ക് ഒരു ഗ്ലോബിൽ ഭൂമിയെ രണ്ടായി പകുത്തുകൊണ്ട് ഒത്ത നടുക്ക് ഒരു സാങ്കല്പിക രേഖയുണ്ടല്ലോ, അതിന്റെ പേരെന്താ?
ഇക്വേറ്റർ,
അക്ഷാംശരേഖ.
ഭൂമധ്യരേഖ അല്ലെങ്കിൽ ഇക്വേറ്റർ.
ഭൂമധ്യരേഖ, ഇക്വേറ്റർ.
ആ ഭൂമധ്യരേഖയ്ക്ക് പാരലായിട്ട് സമാന്തരമായിട്ടുള്ള സാങ്കല്പിക രേഖകളെയാണ് നമ്മൾ അക്ഷാംശ രേഖ അല്ലെങ്കിൽ ലാറ്റിറ്റ്യൂഡ്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഭൂമധ്യരേഖ എന്ന് പറയുന്ന ആ അക്ഷാംശ രേഖ എത്ര ഡിഗ്രിയാണ്?
ആ,
ആ ലാറ്റിറ്റ്യൂഡ് എത്ര ഡിഗ്രി ലാറ്റിറ്റ്യൂഡാണ്?
0 ഡിഗ്രി.
0 ഡിഗ്രിയാണ് ഭൂമധ്യരേഖ. മുകളിലേക്ക് 90 എണ്ണം, താഴേക്ക് 90 എണ്ണം.
90.
അപ്പൊ ടോട്ടൽ അക്ഷാംശ രേഖകളുടെ എണ്ണം
181.
അതെ 181 കേട്ടോ നിഷാൻ. ടോട്ടൽ 181 അക്ഷാംശ രേഖകൾ.
അല്ല, 90 + 90.
നിഷ
ആ, അതായത് ഇക്വേറ്ററിന്റെ മുകളിൽ 90, താഴെയും 90, അങ്ങനെ അത് 180.
90 മേളിൽ 90 താഴെ, 180,
പിന്നെ ഇക്വേറ്ററും 181
181 ലാറ്റിറ്റ്യൂഡ്സ് ടോട്ടൽ അക്ഷാംശ രേഖകളുണ്ട്.
ടോട്ടൽ. ആ,
അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് നമ്മളിപ്പോൾ കണ്ടു, ഭൂമധ്യരേഖ 0 ഡിഗ്രി. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അക്ഷാംശ രേഖകൾ കൂടിയുണ്ട്, മേജർ ലാറ്റിറ്റ്യൂഡ്സ് എന്ന് പറയുന്നത്. അതിലൊരെണ്ണം ഇന്ത്യയിൽ കൂടി കടന്നു പോകുന്നുണ്ട്.
Tropic of Cancer, Tropic of Cancer.
ഏതാ? Tropic of Cancer, മലയാളത്തിൽ
ട്രോപ്പിക് ഓഫ് അർബുദം,
ഉത്തരായന രേഖ. ഏതാ?
ഉത്തരായന രേഖ.
ഉത്തരായന രേഖ.
ഉത്തര അല്ല, ഈ ക്യാൻസർ എന്ന് പറയാൻ കാരണം എന്താ?
ഉത്തരായന രേഖ അല്ലെങ്കിൽ പിന്നെ ഇത് വീഡിയോയ്ക്ക് ശേഷം വിശദീകരിച്ച് പറഞ്ഞു തരാം.
ഓക്കെ ഓക്കെ. ട്രോപ്പിക് ഓഫ് ക്യാൻസർ അല്ലെങ്കിൽ ഉത്തരായന രേഖ.
ആ, ട്രോപ്പിക് ഓഫ് ക്യാൻസർ അല്ലെങ്കിൽ
അത്ര മനസ്സിലാ.
ഉത്തരായന രേഖ.
ഉത്തരായന രേഖ. ഓക്കെ, 23.5 ഡിഗ്രി നോർത്തിലൂടെ പോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ അല്ലെങ്കിൽ ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ താഴെ, അതായത് സൗത്തിൽ 23.5 ഡിഗ്രി സൗത്തിലുണ്ടല്ലോ, അത്
ആ, ഞാൻ പറയാം. Tropic of Capricorn, അതും 23.5 degree south.
Tropic of Capricorn അല്ലെങ്കിൽ South ദക്ഷിണായന രേഖ.
നോർത്തിലുള്ളത് ഉത്തരായന രേഖ, സൗത്തിലുള്ളത് ദക്ഷിണായന രേഖ.
ദക്ഷിണായന.
ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഉത്തരായന രേഖയാന്ന് പറഞ്ഞല്ലോ. നിഷാനോട് ചോദ്യം, എത്ര ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്?
എട്ടാണ്.
8. ശരിയായ ഉത്തരവാണ്.
ഞാൻ പറയാം 8 സംസ്ഥാനം.
ആ പറ.
ഗുജറാത്ത്, മഹാരാഷ്ട്ര,
കറക്റ്റാണ്, ശരിയാണ്.
രാജസ്ഥാൻ.
ഈ ഗുജറാത്തിന്റെ ഏത് ഭാഗത്തായിട്ട് വരും മഹാരാഷ്ട്ര?
മഹാരാഷ്ട്ര ഇല്ല.
ഓക്കെ. ആ
അപ്പൊ ഗുജറാത്ത്, മധ്യപ്രദേശ്, അതാണല്ലോ.
ആ ആ അതെ,
ഓക്കെ, രാജസ്ഥാൻ,
ആ
രാജസ്ഥാൻ. രാജസ്ഥാന്റെ ആ ഒരു പോർഷൻ വരുന്നുണ്ട്, അതുകൊണ്ടാണ്.
ആ ജസ്റ്റ് ഓക്കെ, വെസ്റ്റ് ബംഗാൾ,
ആ വെസ്റ്റ് ബംഗാളൊക്കെ അവസാനം.
ഓക്കെ, എന്നാ ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്,
ഇനി ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്,
ചാറല്ല, ചാർ.
പശ്ചിമ ബംഗാൾ, സിക്കിം.
ആ സിക്കിം എവിടാ? സിക്കിമിന്റെ പൊസിഷനെ കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ല.
അല്ല, ഞാൻ പറയാം.
നേപ്പാളിനോട് മുട്ടിക്കിടക്കുന്ന സംസ്ഥാനമാണ് കേട്ടോ സിക്കിം.
ആ ആ കിട്ടി. അപ്പൊ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ഏറ്റവും അല്ല, മിസോറം, ത്രിപുര,
ആ അതങ്ങനെ ഇവിടെ വരും, വളഞ്ഞു കയറി പോയിട്ട് വരൂ. ആ ത്രിപുര. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറം. നിഷാൻ 8 സംസ്ഥാനങ്ങളുടെയും പേരറിയണം. ഒരു സോഷ്യൽ സയൻസ് ക്വസ്റ്റ്യനൊക്കെ ഇത് വരുന്നത് താഴെ പറയുന്നതിൽ ഏത് സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകാത്തത് എന്നൊക്കെയാണ് ചോദ്യം വരിക. മനസ്സിലായോ? ഓക്കെ. അതുപോലെ തന്നെ ട്രോപ്പിക് ഓഫ് ക്യാൻസറും കാപ്രിക്കോണും പോലെ ഉത്തരായന ദക്ഷിണായന രേഖകൾ പോലെ 66.5 ഡിഗ്രി വരുന്ന അക്ഷാംശ രേഖകൾക്കും ഓരോ പ്രത്യേക പേരുണ്ട്. നോർത്തിലാണെങ്കിൽ 66.5 ഡിഗ്രി നോർത്തിലുള്ളതിന് എന്താ വിളിക്കുക? വടക്കുള്ളതിന്
Arctic tern,
Arctic turn എന്നുള്ളതൊരു പക്ഷിയുടെ പേരാണ്. Arctic circle. എന്താ വിളിക്കുക?
Arctic circle,
Arctic.
Arctic വൃത്തം എന്നാണ് വിളിക്കുക, ആർട്ടിക് സർക്കിൾ. താഴെയുള്ളതിനെ Antarctic circle.
Antarctic circle,
63.5 degree, 66.5 degree south ആണെങ്കിൽ അന്റാർട്ടിക് സർക്കിൾ. ഓക്കെ, അടുത്ത ചോദ്യം,
അയ്യോ,
ജാതക കഥകൾ ഏത് മതവുമായി ബന്ധപ്പെട്ടതാണ്?
ബുദ്ധമതം.
ബുദ്ധമതം. ശരിയായ ഉത്തരവാണ്. ശ്രീബുദ്ധൻ ജനിച്ചത് എവിടെയാന്ന് പറയാമോ?
ലുംബിനി ഗ്രാമം.
ലുംബിനി ഗ്രാമം.
നേപ്പാളിലാണ്. കപിലവസ്തുവാണ്. കപിലവസ്തു എന്ന ഗ്രാമത്തിലെ ലുംബിനി, അല്ല കപിലവസ്തു എന്ന സ്ഥലത്തെ ലുംബിനി ഗ്രാമത്തിൽ.
ആ ലുംബിനി, ഓക്കെ.
കറക്റ്റാണ്.
ആ
എന്നാണ് ശ്രീബുദ്ധൻ ജനിച്ചത്?
BC
BC 536.
ആ 563. മാറിപ്പോകരുത്. BC 563-ലാണ് ശ്രീബുദ്ധൻ ജനിച്ചത്.
563. ഓർത്തു വെക്കാം.
ആ
5, 5-ന്റെ തൊട്ടടുത്ത സംഖ്യ 6, 6-ന്റെ പകുതി 3.
ഓ ഭയങ്കര.
BC 563.
കണക്കറിയാത്തവര് പെട്ടുപോകും കേട്ടോ.
ആ ഇങ്ങനെ ഓർത്തിരിക്കുന്നതിനേക്കാൾ എളുപ്പം BC 563 ശ്രീബുദ്ധൻ ലുംബിനി കപിലവസ്തു എന്ന് ഓർത്തിരിക്കുന്നതല്ലേ? ശ്രീബുദ്ധന്റെ അച്ഛന്റെയും അമ്മയുടെയും പേരറിയാവോ?
അമ്മേ മഹാമാന,
അമ്മയുടെ മഹാമഹ
അമ്മ മഹാമായ.
മഹാമാന, മഹാമായ,
മഹാ
മഹാമായ, മഹാമാന മദൻ മോഹൻ മാളവ്യ.
സോറി മഹാമായ.
ആ അച്ഛൻ ശുദ്ധോദനൻ.
ശുദ്ധോദനൻ, ശുദ്ധോദനൻ,
ശുദ്ധോദന രാജാവിന്റെയും മഹാമായ എന്ന രാജ്ഞിയുടെയും മകനായിട്ട് കൊട്ടാരത്തിൽ, കപിലവസ്തുവിലെ കൊട്ടാരത്തിൽ ജനിച്ച ആ കുട്ടിക്കിട്ട പേര് സിദ്ധാർത്ഥൻ എന്നായിരുന്നു.
സിദ്ധാർത്ഥ.
സിദ്ധാർത്ഥ.
സിദ്ധാർത്ഥൻ.
പിന്നീടാണ്
സിദ്ധാർത്ഥ എന്ന പേരിൽ വളരെ പ്രശസ്തമായ ബുദ്ധനെ കുറിച്ചുള്ളൊരു പുസ്തകമുണ്ട്, സിദ്ധാർത്ഥ. ആരെഴുതിയാന്നറിയോ?
ആനന്ദ്.
Hermann Hesse. ആരെഴുതിയേ?
Hermann S.
Hermann
Hermann ഹെസ്സെയുടെ സിദ്ധാർത്ഥ.
എന്റെ കൂട്ടുണ്ട് ജസൻ.
സിദ്ധാർത്ഥ.
ഓക്കെ, ഭാര്യയുടെ പേര് ശ്രീബുദ്ധൻ?
ആ
യശോദ.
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 മകന്റെ പേര്
രാഹുല.
രാഹുല. മകൻ രാഹുല, ഭാര്യ യശോദ. എവിടെ വെച്ചാണ് ശ്രീബുദ്ധന് ബോധോദയം ഉണ്ടായത്?
ബോധ് ഗയ.
ബോധ് ഗയ.
ബോധ് ഗയ, ബുദ്ധഗയ.
ഗയ ഗയ.
അതിനൊരു ട്രിക്ക് ഞാൻ പറയാം.
ആ
ഈ ക്രിക്കറ്റ് കുമാരൻ.
ഇദ്ദേഹത്തിന് ബോധോദയമുണ്ടായ സ്ഥലമാണല്ലോ ബോധ് ഗയ.
ആ
പക്ഷെ ആ സ്ഥലത്തിന്റെ പേരെങ്ങനെയാ? ബോധം പോയി, ബോധ് ഗയ, ബോധ് ഗയ. ആ രീതിയിലെ
ഗയ ഗയ ഗയ
എന്നാൽ ശരിക്കും ശ്രീബുദ്ധൻ പോയത്, ശ്രീബുദ്ധൻ മരിച്ചത് ഏത് സ്ഥലത്ത് വെച്ചാ?
ഗയ ബോധ്.
കുശിനഗരം.
കുശിനഗരം.
കുശിനഗര.
ആൾക്കാർക്ക് ഖുഷി നഗരം ഭയങ്കര സന്തോഷമാണ് ശ്രീബുദ്ധൻ മരിച്ചപ്പോൾ. ഇത് ആകപ്പാടെ കുഴപ്പം മൊത്തത്തിൽ നോക്കിയേ, ബോധ് ഗയ, ബോധം പോയ സ്ഥലത്ത് വെച്ച് ബോധം കിട്ടി.
ആ
ഖുഷി നഗര, ഖുഷി ഹിന്ദിയിൽ സന്തോഷം എന്നാ, ഇത് കുശിനഗരം എന്നാണ്.
ആ
എന്നാലും ഓർക്കുക, സന്തോഷമുള്ള സ്ഥലവും മരിച്ചത്. കൊള്ളാം.
നേരെ തിരിച്ചാണ്.
ഓക്കെ, ശാക്യമുനി എന്ന് വിശേഷിക്കപ്പെടുന്നത് കാര്യം ശ്രീബുദ്ധനെ കുറിച്ചുള്ള ചോദ്യമാണല്ലോ.
ശ്രീബുദ്ധൻ.
ശാക്യവംശത്തിലാണ് അദ്ദേഹം ജനിച്ചത്, അതുകൊണ്ടാണ് ശാക്യമുനി ശ്രീബുദ്ധൻ എന്ന് വിളിക്കുന്നത്.
ഇത്
അതുപോലെ തന്നെ ശ്രീബുദ്ധനെ വിളിക്കപ്പെടുന്ന ഒരു ഏഷ്യയുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് അദ്ദേഹം അറിയപ്പെടുന്ന ഒരു പേരുണ്ടല്ലോ, ലൈറ്റ് ഓഫ് ഏഷ്യ,
ഏഷ്യയുടെ പ്രകാശം.
ബുദ്ധൻ.
ഏഷ്യയുടെ പ്രകാശം എന്ന് വിളിക്കപ്പെടുന്നത് ശ്രീബുദ്ധനാണ്.
പ്രകാശം.
ആരാണ് ശ്രീബുദ്ധനെ ആദ്യമായി ലൈറ്റ് ഓഫ് ഏഷ്യ, ഏഷ്യയുടെ പ്രകാശം എന്ന് വിളിച്ചത്?
ആ Edwin Arnold.
Edwin Arnold. കറക്റ്റായ ഉത്തരവാണ്. ഒരൊറ്റ ചോദ്യം കൂടെ കൊണ്ട് നമ്മൾ നിർത്തുകയാണ്. ബുദ്ധ മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു?
പഗോഡ.
ഏതാ?
പഗോഡ.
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 അടുത്ത ചോദ്യം, പഗോഡയാണ് ആരാധനാലയം.
കാട.
അടുത്ത ചോദ്യം ത്തിന് മുമ്പ് ബുദ്ധമതം മാത്രമല്ല ഇന്ത്യയെക്കുറിച്ച് മൊത്തം പഠിക്കാൻ വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ.
യെസ്,
എന്താ പേര്?
അപ്പൊ അതിന്റെ ഇടയ്ക്ക് പരസ്യം കൊണ്ടുവന്നു.
ഇതാണ്
ഏതാണ്?
ഇതാണ് എന്റെ ഇന്ത്യ.
ഇതാണ് എന്റെ ഇന്ത്യ.
5 മാസമല്ലേ ക്ലാസ്?
അതെ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി.
ഒരു മാസത്തെ 5 മാസം രസമുള്ള ക്ലാസ്സുകളായിരിക്കില്ലേ?
ഉറപ്പായും
പിന്നെ
കഥകളുണ്ടാകും, ആക്ടിവിറ്റികളുണ്ടാകും, ഇടയ്ക്കിടയ്ക്ക് ക്വിസ് ഉണ്ടാകും, 1-2 ഗൂഗിൾ മീറ്റുകളും ഉണ്ടാകും,
ഉണ്ട്, ഉറപ്പായും ഉണ്ട്, തീർച്ചയായും. ഓക്കെ,
പിന്നല്ല,
കുറച്ച് കറണ്ട് അഫയേഴ്സ് എക്സ്ട്രാ പറയാം.
യെസ്.
അങ്ങനെയാണ് പഠിക്കുന്ന രീതികളെ പരിചയപ്പെടുത്താം. ഒരു മാസം വെറും 100 രൂപ അല്ലേ?
മൊത്തത്തിൽ 500 രൂപ.
അങ്ങനെ 5 മാസം 500 രൂപ.
അപ്പോൾ ആ അക്കൗണ്ട് നമ്പർ കൊടുക്കുകയാണെങ്കിൽ 500 രൂപ അടച്ച് കൃത്യമായിട്ട് ആ തന്നിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ഇടുന്നവരെയാണ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുക.
ഒക്ടോബറിലാണ് ക്ലാസ് തുടങ്ങുന്നത്.
അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ താല്പര്യമുള്ളവർക്ക് ഇത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചോദ്യം, ബുദ്ധമതത്തിൽ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ലാസ്റ്റ് പപ്പ ചോദിക്കാൻ പോകുന്ന ചോദ്യത്തിന് ഉത്തരം ഞങ്ങൾ കറക്റ്റ് ആക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഇപ്പോൾ തന്നെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം.
ഓ
നിക്കരാഗ്വയുടെ തലസ്ഥാനം.
ഓക്കെ. ഏ ഏ ഏ
നിക്കരാഗ്വയുടെ തലസ്ഥാനം,
ബക്കട പോക്ക.
നമ്മള് ശ്രീബുദ്ധനെ കുറിച്ചാണല്ലോ ചോദിച്ചോണ്ടിരുന്നത്.
നിക്കരാഗ്വയുടെ തലസ്ഥാനം.
ബക്കട പോക. തെറ്റുത്തരാണ്
ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം കണ്ടെത്തിയിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ആ ക്വസ്റ്റ്യൻ തെറ്റി.
ബക്കട പോക. ശരി, കറക്റ്റ് ആൻസർ
അടുത്ത ചോദ്യം, ബുദ്ധമതത്തിന്റെ വിശിഷ്ട ഗ്രന്ഥത്തിന്റെ പേര്?
ത്രിപേടിക.
ത്രിപീഠിക.
ആ,
ബുദ്ധമതത്തിന്റെ വിശിഷ്ട ഗ്രന്ഥം ത്രിപീഠിക. ബുദ്ധമതം പിന്നീട് രണ്ട് സെറ്റായിട്ട് തിരിഞ്ഞിരുന്നു. രണ്ടായിട്ട്, സൂററ്റ് സ്പ്ലിറ്റ് പോലെ സ്പ്ലിറ്റായി. എന്നിട്ട് ആ വിഭാഗങ്ങൾ ഏതൊക്കെ പേരിൽ അറിയപ്പെട്ടെ?
ഹീനയാന, മഹായാന.
ഹീനയാന വിഭാഗവും മഹായാന വിഭാഗവുമായിട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ വേറെ പഠിക്കാനുണ്ട്. സോഷ്യൽ സയൻസ് ക്വിസിന് വേണ്ടി നന്നായി പഠിക്കാം.
അപ്പോൾ ഇത്രയാണ് ഞങ്ങൾക്ക് ഇന്ന് പറയാനുള്ളത്.
ഇതാണ് എന്റെ ഇന്ത്യ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. രസകരമായി തന്നെ നമുക്ക് ഒന്നിച്ച് പഠിക്കാവുന്നതാണ്.
എന്തായാലും പറയാം, അടുത്ത ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ അങ്ങനൊന്നും പറയത്തില്ല. പക്ഷെ നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്യുക.
അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.
അതുവരെ സ്നേഹപൂർവ്വം
ബൈ. കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നിബി.